അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ശ്രോതാക്കളെ, പരിശുദ്ധ ഖുർആനിലെ 42-ാമത്തെ സൂറത്ത്, സൂറത്ത് ഷൂറയുടെ 40-ാമത്തെ വചനത്തിൽ നമുക്ക് കാണാം, ഫമൻ അഫ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ആർ വിട്ടുവീഴ്ച കാണിക്കുകയും ബന്ധങ്ങൾ നന്നാക്കുകയും ചെയ്തുവോ അവനുള്ള പ്രതിഫലം അല്ലാഹു ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു. ഈ ഒരു വചനം വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടാകുന്നിടത്ത് രണ്ടു കൂട്ടരും പരസ്പരം വിട്ടുവീഴ്ച കാണിച്ചാൽ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു കൂട്ടർ വിട്ടുവീഴ്ച ചെയ്താൽ അവിടെ ആ ബന്ധങ്ങൾ വഷളാവാതെ നിലനിൽക്കാനും ഒരു പക്ഷേ ആ ബന്ധങ്ങൾ കൂടുതൽ നന്നാവാനും അത് ഉപകരിക്കുമെന്ന്. നേരെ മറിച്ച് രണ്ടു കൂട്ടർ വിട്ടുവീഴ്ച കാണിക്കാതെ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ബന്ധങ്ങൾ കൂടുതൽ വഷളാവാനായിരിക്കും അത് കാരണമാവുക. അതൊരു പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അയൽപക്ക ബന്ധങ്ങൾ ഉലയുന്ന രൂപത്തിൽ അയൽപക്കക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നാട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. ചിലപ്പോൾ അത് രാഷ്ട്രീയപരമായ ചില പ്രശ്നങ്ങളും തർക്കങ്ങളുമായിരിക്കാം. ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ നാം കണ്ടിട്ടുള്ള, നാം അറിഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാലും രണ്ടു കൂട്ടരും പരസ്പരം വിട്ടുവീഴ്ച കാണിച്ചെടുത്ത്, അല്ലെങ്കിൽ രണ്ടിൽ ഒരു കൂട്ടരെങ്കിലും അല്ലെങ്കിൽ രണ്ടിൽ ഒരു വ്യക്തിയെങ്കിലും വിട്ടുവീഴ്ച കാണിച്ചെടുത്ത് അവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാവാതെ നല്ല രൂപത്തിൽ അവസാനിച്ചതും ആ ബന്ധങ്ങൾ അവിടെ നിലനിന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ നാടുകളിൽ സംഭവിച്ച സംഭവങ്ങളിൽ മിക്കവാറും നേരെ തിരിച്ചാണ് സംഭവിച്ചിട്ടുണ്ടാവുക. പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടാകുമ്പോൾ അതിൽ ആരും തന്നെ താന്നു കൊടുക്കാനോ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനോ തയ്യാറാവാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് പ്രശ്നങ്ങൾ കൂടി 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 ആ ബന്ധങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായതായി കൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടെ വിട്ടുവീഴ്ച എന്ന ഒരു മഹൽ ഗുണം ആരും കാണിക്കാൻ തയ്യാറാവാത്ത പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ തന്നെ വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് അവിടെ പ്രശ്നങ്ങൾ കൂടിയത്. ഒരുപക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം അത് കൂടിക്കൂടി അത് വിവാഹമോചനത്തിലേക്കും ചിലപ്പോൾ അതിനേക്കാൾ വലുതിലേക്കും ചെന്നെത്തിയിട്ടുണ്ടാവും. അയൽപക്കക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, നാട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായ തർക്കങ്ങൾ, ഇതൊക്കെ ആരും താന്നു കൊടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് കൂടുതൽ വഷളാവുകയും പ്രശ്നം കൂടുതൽ രൂക്ഷമാവുകയും അത് പിന്നീട് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് മുന്നോട്ട് പോവുകയും അതൊക്കെ ചിലപ്പോൾ പരസ്പര കൊലപാതകത്തിലേക്ക് വരെ ചെന്നെത്തുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അത്തരം സംഭവങ്ങളിലൊക്കെ പരസ്പരം വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രണ്ടിൽ ഒരാളെങ്കിലും ഒരു കൂട്ടരെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ പ്രശ്നങ്ങൾ അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. ആ ഭാര്യയും ഭർത്താവും വേർപിരിയുമായിരുന്നില്ല, അല്ലെങ്കിൽ ആ കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം പിണങ്ങുമായിരുന്നില്ല, ആ അയൽപക്കക്കാർ തമ്മിൽ പരസ്പരം പിണങ്ങുമായിരുന്നില്ല, അല്ലെങ്കിൽ അതൊരു അടിപിടിയിലേക്ക് എത്തുമായിരുന്നില്ല, അല്ലെങ്കിൽ അതൊരു കൊലപാതകത്തിൽ പര്യവസാനിക്കുമായിരുന്നില്ല. പ്രശ്നം ഒരു കൂട്ടർ പോലും താന്നു കൊടുക്കാനോ വിട്ടുവീഴ്ച ചെയ്യാനോ തയ്യാറാവാത്തത് തന്നെയാണ്. അവിടെയാണ് ഇസ്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നതിൻ്റെ, താന്നു കൊടുക്കുന്നതിൻ്റെ മഹത്വവും പ്രതിഫലവും നമ്മെ അറിയിക്കുന്നത്. ഫ അജ്റുഹു അലല്ലാഹ്, അവനുള്ള പ്രതിഫലം അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ വമ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു അവന് നൽകുന്നത്. മാത്രമല്ല, റസൂൽ പറഞ്ഞല്ലോ, അങ്ങനെ വിട്ടുവീഴ്ച കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അന്തസ്സ് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഒരുപക്ഷെ താൽക്കാലികമായി ഒരപമാനം അവന് സംഭവിച്ചാൽ പോലും ജീവിതത്തിൽ അള്ളാഹു അവന് അന്തസ്സ് നൽകും, വിജയം നൽകും. മാത്രമല്ല, അത് കാരണം അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അതാണ് ഖുർആൻ പറഞ്ഞത്, വല്യ അഫു വല്യസ്ഫഹു അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും. വിട്ടുവീഴ്ച ചെയ്യുന്നവരുടെ ദോഷങ്ങൾ അള്ളാഹു പുറത്തു മാപ്പാക്കി കൊടുക്കുമെന്നാണ് ആ ആയത്ത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വിട്ടുവീഴ്ചയുടെ വലുപ്പവും മഹത്വവും നാം മനസ്സിലാക്കണം. വീട്ടിലും നാട്ടിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നാം താന്നു കൊടുക്കാനും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനും തയ്യാറാകണം. കാരണം വിട്ടുവീഴ്ച ചെയ്യുന്നതിലൂടെ ഭൗതിക ലോകത്ത് തന്നെ നല്ല പര്യവസാനമുണ്ടാകുന്നു. പരലോകത്ത് അള്ളാഹു വമ്പിച്ച പ്രതിഫലം അതിന് നൽകുകയും ചെയ്യും. അതുകൊണ്ട് വിട്ടുവീഴ്ച നാം നമ്മുടെ മുഖമുദ്രയാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.